ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഏറ്റവും കൂടുതൽ രാജ്യവിരുദ്ധരെ അക്കോമഡേറ്റ് ചെയ്യുന്ന, പൗരത്വം കൊടുക്കുന്ന, സ്വീകരിക്കുന്ന, സ്ഥാനമാനങ്ങൾ നൽകുന്ന, മഹത്വവൽക്കരിക്കുന്ന ഒരു രാജ്യമായി ഇന്ത്യ ഖ്യാതി കിട്ടുക. മറ്റേത് രാജ്യത്തും ആ രാജ്യത്തിൻ്റെ നയങ്ങൾക്ക്, നിയമങ്ങൾക്ക് വിരുദ്ധമായി ആര് പ്രവർത്തിച്ചാലും അവരെ രാജ്യദ്രോഹികളായി മുദ്രകുത്തപ്പെടും. അവർക്ക് ലഭിക്കുന്നതും രാജ്യദ്രോഹ കുറ്റം തന്നെയായിരിക്കും, അതിൻ്റെ ശിക്ഷ തന്നെയായിരിക്കും. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ രാജ്യത്ത് ജനിച്ച് നമ്മുടെ രാജ്യത്തിൻ്റെ ജനാധിപത്യ സ്വാതന്ത്ര്യവും അവകാശവും ഉപയോഗപ്പെടുത്തി വിദേശ രാജ്യങ്ങളിൽ ചെന്നിരുന്ന് ഈ രാജ്യത്തെക്കുറിച്ച് വളരെ മോശമായി വിഷം തുപ്പുന്ന എത്ര കാനഡ അമ്മായിമാർ നമ്മുടെ രാജ്യത്തുണ്ട്. അവരെയൊക്കെ ശരിക്കു പറഞ്ഞാൽ നമ്മുടെ രാജ്യത്ത് നിന്ന് ചവിട്ടി പുറത്താക്കേണ്ടുന്ന സമയം അതിക്രമിച്ചിട്ടില്ലേ? അവരെ കാനഡ വരെ എത്തിച്ചതാരാണ്? നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യമാണ്. അവരെ അവിടെ ഇരുന്നിട്ട് ഇന്ത്യാ വിരോധം ഛർദ്ദിക്കാൻ സ്വാതന്ത്ര്യം നൽകിയതാരാണ്? നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യമാണ്. എന്നിട്ട് ജനാധിപത്യത്തെ നോക്കി അവർ തുണി പൊക്കി കാണിക്കുന്നു. ഈ നയം ആര് സ്വീകരിക്കും? ആരംഗീകരിക്കും? ഇന്ത്യക്കകത്തിരുന്ന് പാകിസ്ഥാന് ജയ് വിളിക്കുന്ന ഒരു സാഹചര്യം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ക്രിക്കറ്റ് മത്സരങ്ങളിൽ നോക്കിയാൽ മതി. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ക്രിക്കറ്റ് മത്സരം എപ്പോഴും നമ്മുടെ നാട്ടിൽ വളരെ സമ്മർദ്ദവും സങ്കീർണത നിറഞ്ഞതുമാണ്. ബെറ്റുവെക്കും ഇവര്, ശരി ആര് ജയിക്കണം ആര് തോൽക്കും, പാകിസ്ഥാൻ എങ്ങാനും തോറ്റുപോയാൽ ഇവിടെ എന്തെല്ലാം അട്ടഹാസങ്ങൾ ഉണ്ടാകും. അപ്പോ ഈ കഴിഞ്ഞ ഒരു വർഷം പോലുമായിട്ടില്ല, കോഴിക്കോട് കടപ്പുറത്ത് കുറെ ബലൂണുകൾ പറന്നു. ആ ബലൂണുകളിൽ എഴുതി വെച്ചിരുന്നത് പാകിസ്ഥാൻ വിജയിക്കട്ടെ എന്നായിരുന്നു. പാകിസ്ഥാൻ വിജയിക്കണം എന്നാഗ്രഹിക്കുന്ന ആളുകൾ ഈ രാജ്യത്ത് നമ്മുടെ ഉപ്പും ചോറും തിന്ന് ജീവിക്കാൻ പാടുണ്ടോ? അവര് പോകണ്ടേ പാകിസ്ഥാനിലേക്ക്? ആരും തടയുന്നില്ലല്ലോ. നിമിഷ ഫാത്തിമ പോയില്ലേ? ആരും തടഞ്ഞില്ലല്ലോ. അതുപോലെ ആർക്ക് വേണമെങ്കിലും പോകാം, രാജ്യത്തെ അറിയിച്ചിട്ട് ഒരു കുഴപ്പമില്ല. ഇവിടെ ഇരുന്നിട്ട് തോളിലിരുന്ന് ചെവി കടിക്കുന്ന ഒരു നയം സ്വീകരിക്കുമ്പോഴാണ് പ്രശ്നം. ഇനി അത് നടക്കില്ല. ഇനിയും ഏത് കൊല കൊമ്പത്തെ കെട്ടിലമ്മമാരാണെങ്കിലും ഇനി തന്തമാരാണെങ്കിലും ശരി, അവരെയൊക്കെ ഈ രാജ്യത്തേക്ക് കാലുകുത്താൻ അനുവദിക്കില്ല. ഇത് മോദി ഭാരതമാണ്. നരേന്ദ്രമോദി ഈ രാജ്യത്തിന് കാവൽ പട്ടാളത്തെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ രാജ്യത്തെ തകർക്കാൻ, ഈ രാജ്യത്തെ ഇല്ലാതാക്കാൻ, ഈ രാജ്യത്തിന്റെ രഹസ്യങ്ങൾ ചോർത്താൻ, ഈ മണ്ണിനെ കുറിച്ച് വിദേശ രാജ്യങ്ങൾക്ക്, ശത്രു രാജ്യങ്ങൾക്ക് സൂചനകൾ നൽകാൻ ഇനി ഒരിക്കലും ഒരാൾക്കും കഴിയില്ല.
ഏത് രാജ്യത്ത് വേണമെങ്കിലും നിങ്ങൾ പോയിരുന്ന് വിഷം തുപ്പിക്കോ, ഒരു കുഴപ്പമില്ല. പക്ഷെ വീണ്ടും ഇങ്ങോട്ട് വലിഞ്ഞു കയറി വരണ്ട. N I A N I A രാജ്യത്തെ പാകിസ്ഥാനും അതുപോലെ അഫ്ഗാനും സിറിയയും ഒക്കെ അറിയിക്കുന്നു, നിങ്ങളുടെ രാജ്യത്ത് നിന്ന് കുറച്ച് ആളുകൾ ഞങ്ങളുടെ ജയിലുകളിലുണ്ട്. അഫ്ഗാൻ ഏതാണ്ട് താലിബാൻ പിടിച്ചെടുക്കാൻ പോകുന്ന ഒരു സമയത്താണ് കാബൂൾ വരെ എത്തി. അങ്ങനെ അവരെ ഒന്ന് കാണാൻ, അപ്പം എല്ലാ രാജ്യങ്ങളിലും ഉള്ള ആളുകളെ ജയിലിൽ നിന്നും അതാത് രാജ്യങ്ങൾക്ക് തിരികെ കൊണ്ടുപോകാം. അതാണ് അഫ്ഗാൻ മുന്നോട്ട് വെച്ചത്. അങ്ങനെ ഇന്ത്യയിൽ നിന്നുള്ള നിമിഷ ഫാത്തിമയെയും സോണിയ സെബാസ്റ്റ്യനെയും ഒക്കെ സന്ദർശിക്കാൻ വേണ്ടി നമ്മുടെ കുറെ എൻ ഐ എ ഉദ്യോഗസ്ഥർ അവിടെ എത്തുന്നു രഹസ്യമായി. ആ ഇന്റർവ്യൂ എപ്പോഴും നെറ്റി കിടപ്പുണ്ട് കേട്ടോ. എന്നിട്ട് അവരോട് സംസാരിച്ചിരിക്കുമ്പോൾ ചോദിക്കുന്നു, അപ്പൊ അവര് അവര് പറയുന്നത് വേണമെങ്കിൽ വരാം, അതായത് ഞങ്ങൾ ഇന്ത്യയിലേക്ക് വരാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങൾ വരാം, നമുക്കൊരു താല്പര്യവുമില്ല, ആ സൈസുകളൊന്നും നമ്മുടെ നാട്ടിലോട്ട് എടുക്കത്തുമില്ല, നമുക്കൊട്ട് ചെലവാകത്തുമില്ല. എന്നിട്ട് എൻ ഐ എ ഉദ്യോഗസ്ഥരാണല്ലോ അവരിതുപോലുള്ള ഒരുപാട് കണ്ടു തന്നെ കിടക്കല്ലേ. ഒരു ചെറിയ പെൺകുട്ടിയുടെ ഒരു വസ്ത്രവുമില്ലാത്ത ഒരു കളിപ്പാവ ഈ നിമിഷ ഫാത്തിമയുടെ കയ്യിലിരുന്ന കുഞ്ഞിന്റെ കയ്യിൽ വെച്ചു കൊടുത്തു. ആ കുഞ്ഞിന് അന്ന് രണ്ടു വയസ്സ്. ആ കുഞ്ഞ് ആ പാവയെ വളരെ നികൃഷ്ടവും നിന്ദ്യവുമായ രീതിയിൽ നോക്കിയെന്നാണ് ആ ഇന്റർവ്യൂവിനകത്തുള്ളത്. എന്നിട്ട് ആ പാവയ്ക്കകത്ത് നിന്ന് തന്നെ ആ കഴുത്ത് പിടിച്ച് കറക്കി പുറത്തെറിഞ്ഞു. എൻ ഐ എ ഉദ്യോഗസ്ഥർ അതോടെ പറഞ്ഞു, നിങ്ങൾ ഇനി ഞങ്ങളുടെ രാജ്യത്തേക്ക് വരണമെന്നില്ല, ഞങ്ങൾ വരാം, നിങ്ങൾ നിർബന്ധിക്കണം എന്നാ വരാം, ഞങ്ങൾക്ക് വേണ്ട, അത്തരം ആളുകളെ ഒന്നും ഞങ്ങൾക്ക് തൽക്കാലം വേണ്ട. എങ്ങനെയുണ്ട്? അപ്പോ ഇസ്ലാമിക രൂപത്തിൽ വസ്ത്രം ധരിച്ചില്ല, ഒരു പെണ്ണാണ് ഈ രണ്ട് വയസ്സുള്ള കുട്ടിയെ ഈ രൂപത്തിലാണ് ട്രെയിൻ ചെയ്തിരിക്കുന്നതെങ്കിൽ ലവളുമാരെ ഏത് രൂപത്തിലായിരിക്കും ട്രെയിൻ ചെയ്തിരിക്കുന്നത്? ഇവളുമാര് നമ്മുടെ രാജ്യം പോരാ, നമ്മുടെ രാജ്യത്തിരുന്ന് തിന്നു കൊഴുത്തപ്പോൾ എല്ലിൻ്റെ ഇടയ്ക്ക് ഇറച്ചി കുത്തിയിട്ട് ഓടിയതല്ലേ ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കുന്നതിനു വേണ്ടി. ഇസ്ലാമിക രാജ്യം സ്ഥാപിച്ചിട്ട് തിരിച്ചു വന്നാ മതി എന്ന് പറഞ്ഞ് ബൈ പറഞ്ഞ് എൻ ഐ എ ഉദ്യോഗസ്ഥർ തിരിച്ചു വന്നു. രണ്ട് ദിവസമായി സോഷ്യൽ മീഡിയയിലൂടെ നമ്മൾ നിരന്തരം കേൾക്കുന്ന ഒരു പേരാണ് നിതാഷ കൗൾ. ആരാണവർ? എന്തിനാണ് അവരെ മണിക്കൂറുകളോളം ബാംഗ്ലൂര് തടഞ്ഞു വെച്ചത്? വിമാനത്താവളത്തിലാണ് തടഞ്ഞു വെച്ചത്. അവരെ തിരിച്ച് ലണ്ടനിലേക്ക് തന്നെ അയച്ചു. ഇന്ത്യൻ വംശജയായ ബ്രിട്ടീഷ് എഴുത്തുകാരിയാണ് നിതാഷ കൗൾ. അവരെയാണ് ബാംഗ്ലൂർ വിമാനത്താവളത്തിൽ തടഞ്ഞു വെച്ചത്. കർണാടക സർക്കാരിന്റെ പരിപാടിക്ക് എത്തിയതായിരുന്നു അവരെ. മണിക്കൂറുകളോളം വിമാനത്താവളത്തിൽ തടഞ്ഞു വെച്ച ശേഷം തിരിച്ചയ തിരിച്ചയച്ചതായിട്ടാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ലണ്ടനിലെ വെസ്റ്റ്മിൻസ്റ്റർ സർവകലാശാല അധ്യാപിക കൂടിയായ നിതാഷ പറഞ്ഞു. തന്നെ തടഞ്ഞു വെച്ചതായിട്ട് അവർ തന്നെ മാധ്യമങ്ങളുമായിട്ട് ആ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുകയും ചെയ്തിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശപ്രകാരമാണ് തനിക്കെതിരെ ഉണ്ടായ നടപടി എന്നവർ ആരോപിച്ചു. ആർ എസ് എസ് വിമർശനത്തിന്റെ പേരിൽ നിതാഷ മുമ്പ് വധഭീഷണി ഉൾപ്പെടെ നേരിട്ടിരുന്നു. കർണാടക സർക്കാർ സംഘടിപ്പിച്ച കോൺസ്റ്റിറ്റ്യൂഷൻ ആൻഡ് നാഷണൽ യൂണിറ്റി കൺവെൻഷനിൽ പ്രത്യേക ക്ഷണിതാവായിരുന്നു കക്ഷി. സമ്മേളനത്തിൽ ഇന്ന് ഭരണഘടനയും ജനാധിപത്യവും എന്ന വിഷയത്തിൽ സംസാരിക്കാനിരിക്കുമ്പോഴായിരുന്നു വിമാനത്താവളത്തിൽ നിന്ന് തിരിച്ച് ലണ്ടനിലേക്ക് പാക്ക് ചെയ്തത്. മുൻകൂട്ടി ഒരു വിവരവും നൽകാതെയാണ് എമിഗ്രേഷൻ വിഭാഗത്തിന്റെ നടപടിയെന്നവർ ആരോപിച്ചു. വിമാനത്താവളത്തിൽ മണിക്കൂറുകളോളം തടഞ്ഞു വെക്കുകയും ഇടുങ്ങിയ മുറിയിൽ കിടത്തുകയും ചെയ്തു എന്നാണ് അവർ ആരോപിച്ചത്. കിടന്നുറങ്ങാനോ ഭക്ഷണം കഴിക്കാനോ വേണ്ട സൗകര്യങ്ങളൊന്നും ചെയ്തിരുന്നില്ലെന്നും നിതാഷ കൗൾ എക്സിലെ പോസ്റ്റിലൂടെ ആരോപിച്ചു. കർണാടക സർക്കാരിന്റെ ഔദ്യോഗിക ക്ഷണം ഉൾപ്പെടെയുള്ള രേഖകളെല്ലാം കാണിച്ച് പലതവണ ബന്ധപ്പെട്ടവരെ വിളിച്ചപ്പോഴും കൈമലർത്തുകയായിരുന്നെന്നും അവർ ആരോപിച്ചു. ഡൽഹിയിൽ നിന്നുള്ള ഉത്തരവാണെന്നും ഒന്നും ചെയ്യാൻ തങ്ങൾക്കാകില്ല എന്നുമാണ് ഉദ്യോഗസ്ഥർ അറിയിച്ചത്. ആർ എസ് എസിനെതിരെ മുമ്പ് നടത്തിയ വിമർശനങ്ങളെക്കുറിച്ച് ഉദ്യോഗസ്ഥർ അനൗപചാരികമായി പരാമർശിച്ചതായും നിതാഷ വെളിപ്പെടുത്തി. മുമ്പും വലതുപക്ഷ ഹിന്ദുത്വ സംഘടനകളുടെ വധഭീഷണിയും ബലാത്സംഗ ഭീഷണിയും എല്ലാം നേരിട്ടിട്ടുണ്ടെന്നും അവർ പറഞ്ഞു. രണ്ടായിരത്തി പതിനാലിന് ശേഷം നെഹ്റു മെമ്മോറിയൽ മ്യൂസിയം ആൻഡ് ലൈബ്രറിയും ജെ എൻ യുവിലും നടന്ന രണ്ട് പരിപാടികളിൽ സംസാരിക്കാനുള്ള ക്ഷണം റദ്ദാക്കിയിട്ടുണ്ടെന്ന് അവർ ആരോപിക്കുന്നു. അക്കാദമിക്കുകളെയും മാധ്യമപ്രവർത്തകരെയും എഴുത്തുകാരെയും എല്ലാം നിരോധിക്കുകയാണെന്നും രാജ്യത്തെ അക്കാദമിക സ്ഥാപനങ്ങളെ കേന്ദ്ര സർക്കാർ നിയന്ത്രണത്തിലാക്കിയിരിക്കുകയാണെന്നും നിതാഷ ആരോപിക്കുന്നു. ഫെബ്രുവരി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് തീയതികളിൽ കർണാടക സർക്കാർ സംഘടിപ്പിച്ച കോൺഫറൻസിൽ പങ്കെടുക്കാൻ ഇറങ്ങിയ യു കെ ആസ്ഥാനമായിട്ടുള്ള ഇന്ത്യൻ വംശജയായ പ്രൊഫസർക്ക് ബാംഗ്ലൂർ വിമാനത്താവളത്തിൽ പ്രവേശനം നിഷേധിച്ചതിനെ തുടർന്ന് തിങ്കളാഴ്ച കോൺഗ്രസും ബി ജെ പിയും ബാർബുകൾ കച്ചവടം നടത്തി. അതായത് നമ്മുടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ രാജ്യവിരുദ്ധരെ കൊണ്ടുവന്ന് പാർപ്പിക്കണം എന്നാഗ്രഹിച്ച ആ ഒരു നടപടി കാണിച്ചു തന്ന കോൺഗ്രസുകാർക്ക് ഇത് സഹിക്കാനാവില്ല. ഇത് അഭിപ്രായ സ്വാതന്ത്ര്യത്തിനും ഫെഡറൽ തത്വങ്ങൾക്കുമേലുള്ള കടന്നാക്രമണമാണ് എന്ന് കോൺഗ്രസ് വിശേഷിപ്പിച്ചു. കോൺഗ്രസിന്റെ കയ്യിൽ തന്നെയായിരുന്നു ഇപ്പോഴും രാജ്യമെങ്കിൽ ബാക്കിയുണ്ടാകുമായിരുന്നില്ല.
അതേസമയം നിതാഷ കൗളിനെ ഇന്ത്യ വിരുദ്ധ എന്ന് മുദ്രകുത്തി അവരെ സ്വാഗതം ചെയ്യാത്തതാണ് ഇന്ത്യ ചെയ്ത തെറ്റ്. വെസ്റ്റ്മിൻസ്റ്റർ മിൻസ്റ്റർ സർവകലാശാലയിലെ കാശ്മീരി പണ്ഡിറ്റ് ഫാക്കൽറ്റി പ്രൊഫസറായ നിതാഷ കൗളിന്റെ ഇന്ത്യാ വിരുദ്ധ നിലപാടുകൾ വിഘടനവാദ അനുകൂല വികാരങ്ങൾ കാരണം നാടുകടത്തിയതായിട്ടാണ് സർക്കാർ വൃത്തങ്ങൾ എൻ ഡി ടി വിയോട് പറഞ്ഞത്. അത് തന്നെയാണ് യാഥാർത്ഥ്യവും. കൗൾ എന്ന എഴുത്തുകാരി എക്സിലെ ഒരു പോസ്റ്റിൽ തനിക്കെതിരായ ആരോപണങ്ങൾ തള്ളിക്കളഞ്ഞു. ആരെങ്കിലും ആരോപണങ്ങൾ അംഗീകരിക്കുമോ? വസ്തുതകൾ ഉണ്ടെങ്കിൽ അംഗീകരിക്കുമോ? സ്വേച്ഛാധിപതികൾ ഭയപ്പെടുന്നത് എന്നെയാണെന്നും ചിന്തിക്കുന്ന ഒരു സ്ത്രീ അവർ മൈക്രോ ബ്ലോഗിംഗ് സൈറ്റിൽ അവരെഴുതിക്കോട്ടെ. മൈക്രോ ബ്ലോഗിംഗ് സൈറ്റ് നമ്മൾക്ക് എന്ത് വേണമെങ്കിലും എഴുതാമല്ലോ, പക്ഷെ യാഥാർത്ഥ്യം അതല്ലല്ലോ. ഇപ്പൊ ഒരു കാനഡ അമ്മായി ഉണ്ട്, എന്തെഴുതും കാനഡ അമ്മായി? ഞാൻ ഇന്ത്യയെ വാനോളം പൊക്കിക്കൊണ്ട് നടക്കുന്ന ഒരാളാണെന്ന് തന്നെയല്ലേ എഴുതൂ. ബി ബി സിയിലെ ഡോക്യുമെന്ററിയോടൊക്കെ ഇവര് കാണിച്ച അനുഭാവം നമുക്കറിയുന്നതാ. എല്ലാ നുണകളും ഞാൻ തള്ളിക്കളയുന്നു എന്നാണ് അവര് പറയുന്നത്. ഞാനൊരു പാകിസ്ഥാനിയെ വിവാഹം കഴിച്ചിട്ടില്ല, ഒരു മുസ്ലിം മതം മാറിയ ആളല്ല, ചൈനയുടെ പണയക്കാരനല്ല, പാശ്ചാത്യരുടെ പാവയല്ല, ഒരു കമ്മ്യൂണിസ്റ്റ് ജിഹാദിയല്ല, ഒരു പാക് അനുഭാവിയല്ല, ഒരു ഭീകരവാദിയല്ല, ഇന്ത്യാ വിരുദ്ധ അല്ല, ഒരു സംഘത്തിന്റെ ഭാഗവുമല്ല. ഇതാണ് കൗൾ തന്റെ പോസ്റ്റിൽ പങ്കുവച്ചത്. സംസ്ഥാന സർക്കാരുകളുടെ അവകാശങ്ങൾ കേന്ദ്രം എങ്ങനെ ആവർത്തിച്ച് ചവിട്ടിമെതിക്കുന്നു എന്നതിന്റെ പുതിയ തെളിവാണ് സംഭവം എന്നാണ് കർണാടക മന്ത്രി എച്ച് സി മഹാദേവപ്പ പറഞ്ഞത്. ഭരണഘടനയും ദേശീയ ഐക്യ കൺവെൻഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിലാണ് സർക്കാർ അഭിമുഖത്തിൽ ആഭിമുഖ്യത്തിൽ സമ്മേളനം സംഘടിപ്പിച്ചത്. ഇന്ത്യയുടെ ഭരണഘടനാ ആശയങ്ങൾക്ക് നേരെയുള്ള ഒന്നിലധികം വെല്ലുവിളികളെ അത് ഓർമ്മിപ്പിക്കുന്നു. എല്ലാ ദേശസ്നേഹികളായ ഇന്ത്യക്കാരും ഈ ഭീഷണികളെ കുറിച്ച് ചിന്തിക്കുകയും നമ്മുടെ ഭരണഘടന വീണ്ടെടുക്കാൻ ഒന്നിക്കുകയും വേണമെന്നാണ് മഹാദേവപ്പ പറഞ്ഞത്. എക്സിലെ ഒരു പ്രത്യേക പോസ്റ്റിൽ മന്ത്രി പറഞ്ഞു, നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ബി ജെ പി എല്ലായ്പ്പോഴും ഭരണഘടനയുടെ ആത്മാവിനെതിരായ പാർട്ടിയാണ്. കൂടാതെ നമ്മുടെ ഭരണഘടനാ മൂല്യങ്ങളെ അവരുടെ അജ്ഞത കാരണം അവർ അത്തരം കാര്യങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞങ്ങൾ വളരെ ഉയർന്നതാണ്, ശരിയാണ്, നമുക്ക് മനസ്സിലായിട്ടുണ്ട്. ഇന്ത്യൻ ഭരണഘടനയുടെ മൂല്യങ്ങളോടുള്ള സ്വേച്ഛാധിപത്യത്തെ അപലപിക്കുന്നതാണ് അദ്ദേഹം എഴുതിയത്. കഴിഞ്ഞില്ലേ? ഇതുവരെ പറഞ്ഞു വന്നതെല്ലാം ആ ഒരൊറ്റ വാക്കുകൊണ്ട് തന്നെ അവസാനിച്ചില്ലേ? പ്രൊഫസറുടെ നാടുകടത്തൽ ഇന്ത്യയിൽ എന്ത് തരം ജനാധിപത്യമാണുള്ളതെന്ന് ബി ജെ പി എങ്ങനെ അഭിപ്രായ സ്വാതന്ത്ര്യത്തെയും ഭരണഘടനയെയും വ്യക്തി സ്വാതന്ത്ര്യത്തെയും ബഹുമാനിക്കുന്നു എന്ന് കാണിക്കുന്നു എന്നാണ് വൻകിട ഇടത്തര വ്യവസായ മന്ത്രിയായ എം ബി പട്ടേൽ അഭിപ്രായപ്പെട്ടത്. എന്തുകൊണ്ടാണ് പ്രൊഫസറെ യു കെയിലേക്ക് തിരിച്ചയച്ചത് എന്ന് പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും വ്യക്തമാക്കണമെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവും രാജ്യ രാജ്യസഭ എം പിയുമായ എന്താണ് ദിഗ്വിജയ് സിംഗ് പറഞ്ഞു, ക്ഷമിക്കണം നിതാഷ കൗൾ, ജനാധിപത്യത്തിന്റെ മാതാവ് നിങ്ങളെ അനുവദിച്ചില്ല. ഒരു പ്രമുഖ കാശ്മീരി പണ്ഡിറ്റ് പ്രൊഫസർ കർണാടക സർക്കാർ സംഘടിപ്പിച്ച ഭരണഘടനയിലും ദേശീയ ഐക്യ കൺവെൻഷനിലും പങ്കെടുക്കാൻ ബാംഗ്ലൂർ കോൺഫറൻസിൽ ഞങ്ങൾ നിങ്ങളുടെ പ്രസംഗം കേൾക്കാൻ കാത്തിരിക്കുന്നു. ഇതൊക്കെ ആളുകൾ എഴുതും. അല്ലെങ്കിൽ പി എം ഇന്ത്യ, അല്ലെങ്കിൽ അമിത്ഷാ എന്തുകൊണ്ടാണ് അവരെ തടഞ്ഞു വെച്ചത്, യു കെയിലേക്ക് തിരിച്ചയച്ചത് എന്ന് ഞങ്ങളെ അറിയിക്കണം എന്നാണ് എക്സിലെ ഒരു പോസ്റ്റിലൂടെ സിംഗ് ആവശ്യപ്പെടുന്നത്. എന്നാൽ കൗളിനെ നാടുകടത്തുന്നതിനെ ബി ജെ പി ന്യായീകരിക്കുകയാണ്. അതേസമയം കൗളിനെ പാകിസ്ഥാൻ അനുഭാവിയാണെന്ന് പറയുകയും ചെയ്തു. സത്യം പറയുമ്പോൾ എന്തിനാ പൊള്ളുന്നേ? ഇന്ത്യയുടെ വിഘടനം ആഗ്രഹിക്കുന്ന ഒരു പാക് അനുഭാവിയെ ക്ഷണിച്ചുകൊണ്ട് കോൺഗ്രസ് പാർട്ടി ഇന്ത്യൻ ഭരണഘടനയെ അപമാനിക്കുകയല്ലേ തത്വത്തിൽ ചെയ്തത്? കർണാടക കോൺഗ്രസിന് കൈവന്നപ്പോൾ തന്നെ നമുക്കറിയാം ഇതുപോലെ പല നെറികേടുകളും നമ്മൾ ഇനിയും സാക്ഷ്യം വഹിക്കേണ്ടി വരുമെന്ന്. മുഖ്യമന്ത്രി സിദ്ധരാമയ്യയ്ക്ക് നാണമാകുന്നില്ലേ ഭരണഘടനയെ വ്യഭിചരിക്കാൻ? ഒരു രാജ്യവിരുദ്ധയെ കൊണ്ടുവരാൻ വേണ്ടി മത്സരിക്കുകയാണോ നിങ്ങളൊക്കെ? ഇന്ത്യൻ ഭരണഘടനയെ വെല്ലുവിളിക്കാനും ഇന്ത്യയുടെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും ഭീഷണി ഉയർത്താനും ശ്രമിക്കുകയാണോ ഇവരൊക്കെ കൂടി ചെയ്യുന്നത്? കൗളിനയിച്ച ക്ഷണക്കത്തിനെതിരെ സംസ്ഥാനത്ത് നിന്നുള്ള അനേകം ആളുകൾ പ്രതിഷേധിക്കുകയാണ്. അതെ, നമ്മുടെ രാജ്യത്തെ അപമാനിക്കാൻ, നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയെ കുന്തമെന്നും കൊടച്ചക്രമെന്നും ഒക്കെ പറഞ്ഞ് സജി ചെറിയാൻ അപമാനിച്ചപ്പോൾ ആരാണ് ആദ്യം ചാടി വീണത് എന്ന് ആലോചിച്ചാൽ മതി. നമ്മുടെ രാജ്യത്തിന്റെ ദേശീയ പതാകയെയോ ദേശീയ ചിഹ്നങ്ങളെയോ ദേശീയ ഗാനങ്ങളെയോ ആരെങ്കിലും ദേശീയ ഗാനത്തെയോ ആരെങ്കിലും അപമാനിച്ചാൽ നമുക്കത് സഹിക്കില്ല. പെറ്റമ്മയെ വിവസ്ത്രയാക്കുന്നത് പോലെയാണ് ഓരോ രാജ്യസ്നേഹിക്കും വേദനയുണ്ടാകുന്നത്. നമ്മുടെ ജനഗണമനയ്ക്ക് സമാനമായി നബിയേ നബി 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 നബിയേ നാളെ ഇസ്ലാമിക രാജ്യമാക്കാൻ വേണ്ടി സി എ റൌഫും ടീമും കിണഞ്ഞു പരിശ്രമിക്കുമ്പോൾ ഇസ്ലാമിക ദേശീയ ഗാനം വരെ റെഡിയാക്കി, ഭരണഘടന റെഡിയാക്കി, പ്രധാനമന്ത്രിയെയും മുഖ്യമന്ത്രിമാരെയും ഗവർണർമാരെയും രാഷ്ട്രപതിമാരെയും ഒക്കെ നിശ്ചയിച്ച് കാത്തിരുന്ന ആളുകൾ ഇന്ന് എവിടെയാണ് എന്ന് ചിന്തിച്ചാൽ മതി. മര്യാദയ്ക്ക് ജീവിക്കാത്തതിന്റെ പേരിൽ. അതെ, ഈ രാജ്യത്ത് മര്യാദയ്ക്കുള്ള ഒരു ഭരണഘടനയുണ്ട്. ആ നിയമം അനുസരിച്ച് ജീവിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഇതുപോലെ പാക്ക് ചെയ്ത് തിരിച്ചുവിടും, സംശയമൊന്നുമില്ല. ഇന്ന് നിതാഷ കൗളാണെങ്കിൽ നാളെ കാനഡ അമ്മായി. നന്ദി.